നമസ്കാരം. കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ ഇന്ത്യയിലെ ദരിദ്രരുടെ എണ്ണം വലിയ തോതിൽ കുറഞ്ഞു എന്ന് സൂചിപ്പിക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. രാജ്യത്തെ ദരിദ്രരുടെ എണ്ണത്തിൽ വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. 2013-2014 കാലഘട്ടത്തിൽ 29.17% ദാരിദ്ര്യത്തിന്റെ അനുപാതം 2022-23 കാലയളവിലേക്ക് എത്തുമ്പോൾ 11.28% ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. modi സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളും അതിനോടൊപ്പം ജനകീയ പ്രവർത്തനങ്ങളും തന്നെയാണ് രാജ്യത്തെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റുന്നത് എന്നാണ് നിലവിൽ ഈ നീതി ആയോഗ് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. അതിനോടൊപ്പം തന്നെ രാജ്യത്ത് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളിൽ ചിലത് അത് പോഷകാഹാരം, കുട്ടികളുടെയും കൗമാരക്കാരുടെയും മരണനിരക്ക്, മാതൃ ആരോഗ്യം, സ്കൂൾ വിദ്യാഭ്യാസം, സ്കൂൾ ഹാജർ, പാചക ഇന്ധനം, ശുചിത്വം, കുടിവെള്ളം, വൈദ്യുതി, ഭവനം, ആസ്തികൾ, ബാങ്ക് അക്കൗണ്ടുകൾ എന്നിവയിലുണ്ടായ ഒരു മാറ്റമാണ്. ഇതെല്ലാം പരിശോധിച്ച ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. 5.94 കോടി ജനങ്ങളാണ് ഉത്തർപ്രദേശിൽ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറിയിരിക്കുന്നത്. ബീഹാറിലാവട്ടെ 3.77 കോടി ജനങ്ങളും മധ്യപ്രദേശിൽ 2.30 ജനങ്ങളും ദാരിദ്ര്യത്തിൽ നിന്നും കരകയറിയിട്ടുണ്ട്. കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ 24.82 കോടി ജനങ്ങളാണ് ഇന്ത്യയിൽ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറി മുൻനിരയിലേക്ക് എത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലാണ് ഏറ്റവും വലിയ ഇടിവ് നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ആരോഗ്യം, വിദ്യാഭ്യാസം, അതിനോടൊപ്പം ജീവിത നിലവാരം എന്നിവയിലെ പുരോഗതി അടിസ്ഥാനമാക്കിയാണ് ഓരോ രാജ്യവും അവരുടെ ദാരിദ്ര്യത്തിന്റെ ഒരു തോത് അളക്കുന്നത്. അങ്ങനെയുള്ള ആ കണക്കിലാണ് ഈ 9 വർഷത്തിനിടയിൽ വലിയ ഇടിവ് സമ്മാനിച്ചിരിക്കുന്നു എന്ന ഒരു അഭിമാനകരമായ നേട്ടം രാജ്യത്തെ തേടിയെത്തിയിരിക്കുന്നത്. News desk news India Malayalam.